പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഓണം പ്രമാണിച്ച് ഒരു മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനും ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശികയും അനുവദിച്ച് സർക്കാർ ഉത്തരവ്. ഇതോടെ ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എത്തിച്ചേരും. ഇതിനായി ആയിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് കോടി രൂപ അനുവദിച്ചു. പെൻഷൻ വിതരണ നടപടികൾ സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ച സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്ക് ആദ്യഘട്ടമെന്നോണം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എത്തിച്ചേരുമെന്നുള്ള സന്തോഷ വാർത്തയ്ക്ക് പിന്നാലെ പ്രധാന അറിയിപ്പ് എത്തിച്ചേർന്നു. വരുന്ന ആഴ്ച മുതൽ പെൻഷൻ വിതരണം രണ്ട് ഘട്ടങ്ങളിലായി ആരംഭിക്കുമ്പോൾ ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി നേരിട്ട് ഒരുമിച്ച് തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കും. എന്നാൽ അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം ചെയ്യുമ്പോൾ രണ്ട് ഘട്ടങ്ങളിലായി ഏഴ് ലക്ഷത്തോളം വരുന്ന N S I P pension വിഭാഗത്തിൽപ്പെടുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെയുള്ള കുറവ് വന്നേക്കാം. ഇത്തരത്തിൽ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രം പെൻഷൻ തുക കൃത്യമായി തന്നെ എത്തിച്ചേരും. കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ നിർബന്ധമായും പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിലെത്തി ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിവരങ്ങൾ നേരത്തെ തന്നെ ചേർക്കണമെന്നുള്ള അറിയിപ്പുകളും എത്തിച്ചേർന്നു. ഇത് കൃത്യമായി സബ്മിറ്റ് ചെയ്തിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്കാണ് കേന്ദ്രവിഹിതത്തിൽ കുറവ് വരുന്നത്. N S I P pension വിഭാഗത്തിൽപ്പെടുന്ന ഏഴ് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതം കേന്ദ്രം നേരിട്ട് തന്നെ അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് അറിയിപ്പ് എത്തിച്ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നടപടികൾ കൃത്യമായി പൂർത്തിയാക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ച് തുക വിതരണം ചെയ്യുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം കൃത്യമായി തന്നെ എത്തിച്ചേരും. ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ഗുണഭോക്താക്കൾക്ക് പരമാവധി നാലായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് എത്തിച്ചേരുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് വന്നത്. ഏകദേശം പത്ത് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെ ലിസ്റ്റാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാലോട് കൂടി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള വാർഷിക മസ്റ്ററിംഗ് അവസാനിക്കുന്ന സാഹചര്യത്തിൽ ഏകദേശം പത്ത് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് മസ്റ്ററിംഗ് ഇനിയും പൂർത്തിയാക്കാനുള്ളത്. വിരലടയാളം കൃത്യമായി പതിയാത്ത സാഹചര്യത്തിൽ പലരുടെയും മസ്റ്ററിംഗ് പരാജയപ്പെടാറുണ്ട്. എന്നാൽ അതിന് പുറമെയാണ് പല ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പരാജയപ്പെട്ടത് സംബന്ധിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റുകളും ലൈഫ് സർട്ടിഫിക്കറ്റുകളും സമർപ്പിക്കാതെ ഇരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ നിരവധി പെൻഷൻ ഗുണഭോക്താക്കൾ ഇപ്പോഴും മസ്റ്ററിങ്ങിനെ കുറിച്ചിട്ടുള്ള അറിയിപ്പുകൾ ലഭിക്കാതെയും വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ പത്ത് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളാണ് പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടാൻ പോകുന്നത്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ തുകക്ക് കുടിശ്ശിക തുകക്കോ ഇങ്ങനെയുള്ള ഗുണഭോക്താക്കൾക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. വരും മാസങ്ങളിലും ഇവർക്ക് മസ്റ്ററിംഗ് നടത്താൻ സാഹചര്യം ഉണ്ടെങ്കിൽ പോലും മസ്റ്ററിംഗ് നടത്താത്ത കാലയളവിലെ പെൻഷൻ തുകക്ക് ഇവർക്ക് അർഹത ഉണ്ടായിരിക്കില്ല. സേവന പെൻഷൻ സൈറ്റിൽ പെൻഷണർ I D, Aadhaar എന്നിവ ഉപയോഗിച്ച് നിങ്ങളുടെ മസ്റ്ററിംഗ് സ്റ്റാറ്റസ് ഓക്കെ ആണോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നത് നന്നായിരിക്കും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.